The best revenge is massive success. വൻ വിജയമാണ് ഏറ്റവും മഹത്തായ പ്രതികാരം. അമേരിക്കൻ ഗായകൻ ഫ്രാങ്ക് സിനാത്രയുടേതാണ് ഈ വാക്കുകൾ. നമ്മളെ തകർച്ചയിലേക്ക് തള്ളിവിട്ടവരുടെ മുന്നിൽ, നമ്മളെ തള്ളിപ്പറഞ്ഞവരുടെ മുന്നിൽ, ഉപേക്ഷിച്ചവരുടെ മുന്നിൽ, നമ്മളെ പരാജയപ്പെടുത്തിയെന്ന് അഭിമാനിക്കുന്നവരുടെ മുന്നിൽ, കളിയാക്കിയവരുടെ മുന്നിൽ, നമ്മളെ പിന്നിൽ നിന്ന് ചതിച്ചവരുടെയും ഒറ്റിയവരുടെയും മുന്നിൽ ജയിച്ചു കാണിക്കണം. നിരാശ കൊണ്ടല്ല, മരണം കൊണ്ടല്ല, വിജയം കൊണ്ടുള്ള മധുരമായ പ്രതികാരം. ഫ്രാങ്ക് സിനാത്ര പറഞ്ഞതുപോലെ വിജയം കൊണ്ടുള്ള ഏറ്റവും മഹത്തായ പ്രതികാരം തീർക്കണം. നെഗറ്റീവ് മനുഷ്യരുടെ പിടിവലികളെ നിങ്ങളുടെ നേട്ടങ്ങളിലൂടെ മറികടക്കണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏതു നിമിഷവും നിങ്ങൾ പിന്നിൽ നിന്ന് ഒരടി പ്രതീക്ഷിച്ചു തന്നെ നടക്കണം. പക്ഷെ അപ്പോഴും നിങ്ങളുടെ കണ്ണുകൾ മുന്നോട്ട് തന്നെയാവണം. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞതിനു ശേഷം സാവധാനമൊന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങളെ ഒറ്റാൻ ശ്രമിച്ചവർ, നിങ്ങളെ ചതിക്കാൻ ശ്രമിച്ചവർ, നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയവർ, നിങ്ങളുടെ പരാജയം ആഗ്രഹിച്ചവർ.